ടാറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ഭാഗം ബാക്ക് സൈഡ് ഇങ്ങനെ കാണുകയാണെങ്കിൽ കോയിച്ചന ഭാഗമാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോണത്, നമ്മൾ ഇവിടുന്ന് ആണ്ട് ഒരുപാട് വർക്കുകൾ നടക്കണ്ട. ഇപ്പൊ പൂക്കിപ്പറമ്പിന്റെ ഇടയിൽ ഇപ്പൊ വെന്നുപറമ്പ് വെന്നുപറമ്പിന്റെ ഇടയിലൊക്കെ ഇപ്പൊ ഒരുപാട് വർക്കുകൾ കാര്യങ്ങൾ ഇപ്പൊ നടക്കുന്നുണ്ട്. ഇപ്പൊ എന്താ അവസ്ഥകളും കാര്യങ്ങളൊന്നും ഇപ്പൊ ആർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ രണ്ട് സൈഡത്തെ റോഡിൽ ഒരു സൈഡ് റോഡാണ് ഇപ്പൊ ആ കാണുന്നത്. അതിന്റെ ഇടയിൽ റോട്ടും എന്താ ഇപ്പൊ അത് കൊടുന്നിട്ടുണ്ട്. ഇപ്പൊ വണ്ടികൾക്കൊന്നും പോകണ്ട പറ്റി കൂടി. എന്ത് മനുഷ്യന്മാരാ വല്ലേ. ഇപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണ, ഇപ്പൊ നമ്മൾ എത്തിക്കൊണ്ടിരിക്കണ നമ്മളെ പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ മുകളിൽ കൂടിയുള്ള യാത്രയിലാണ്. ഹായ്, എന്താ പൂക്കിപ്പറമ്പ് പള്ളീന്റെ ഭാഗമാണ് കാണുന്നത്. എന്തായാലും ഇപ്പൊ വൈകുന്നേരം ടൈമാണ്. ഇപ്പൊ നമ്മൾ ഇന്നലൊക്കെ അവിടെ ഞങ്ങൾ കുളപ്പുറം ഭാഗത്തൊക്കെ പോയതിന്. അപ്പൊ ഇന്നിപ്പോ ഇങ്ങനെ പൂക്കിപ്പറമ്പ് ഭാഗത്തുള്ള അവസ്ഥകളൊക്കെ ഒന്ന് ചോദിച്ചിരുന്നു. അപ്പൊ നമുക്ക് അതൊന്നും അറിയണ്ടേ. ഇപ്പൊ നമ്മൾ ഡിവൈഡറിന്റെ വർക്കുകൾ ഇപ്പൊ മൂന്ന് സൈഡത്തെ ഡിവൈഡറിന്റെ വർക്കുകളും തീർന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ അടിയിൽ കൂടി പ്രത്യേകിച്ച് പറയാൻ പറഞ്ഞാൽ ഇപ്പൊ ഈ അങ്ങാടിക്ക് ഇങ്ങനെ വരുന്നത് നമ്മളെ പൂക്കിപ്പറമ്പ് അങ്ങാടിയാണ്. പൂക്കിപ്പറമ്പ് അങ്ങാടിയിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ നിർത്തുമ്പോൾ തന്നെ നമുക്ക് അറിയാം, ഇവിടെ അണ്ടർപാസും കൂടെ ഒക്കെ ചീറിപ്പാഞ്ഞ് പോട്ടിലഞ്ഞ് നിൽക്കണേ. എന്താ നമ്മൾ സൗദി അറേബ്യ ദുബായ് ഭാഗത്തൂടെയൊക്കെ പോണ വണ്ടികൾ പോകുമ്പോലുള്ള മരണ പോക്കാണ് വണ്ടികൾ. വണ്ടികൾ പോകുമ്പോ തന്നെ നമുക്ക് തോന്നും എന്താ ഇപ്പൊ എവിടേക്കാ ഈ പോണെന്നില്ലേ. നിങ്ങൾ എന്താ സംഭവം ആ പോണ പൂക്കിപ്പറമ്പ് അങ്ങാടിയാണ് ഇപ്പൊ ഇത്. അവിടുന്ന് എന്താ പറഞ്ഞ തെന്നല റോഡ് അവിടെ ഇങ്ങനെ തിരിണ ഭാഗം. പക്ഷെ ഇതെല്ലാം നമ്മുടെ അവസ്ഥ. നമ്മളിപ്പോ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് വേണം നമുക്ക് ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ഇതിന്റെ ഇടയിൽ കുറേ വർക്കും കാര്യങ്ങളും തീരാത്ത സംഭവമുണ്ട്. അപ്പൊ ഇവിടുത്തെ അപ്ഡേറ്റ് തന്നിട്ട് കുറെ അയക്കണേ. അപ്പൊ നമ്മൾ അണ്ടർപാസിന്റെ മുകളിൽ ഇതാ വേറൊരു ടാറിങ്ങാ ചെയ്തിട്ടുള്ളത്. ഇവിടെ ചെറിയ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇത് കൂടി ഇപ്പൊ ആള് കൊഴിഞ്ഞാടുവോ? അല്ലോ, ഇതെന്ത് പരിപാടിയാ? ഇതിങ്ങനെ അടക്കുള്ളൂ, മേലെ മാത്രം തരികിട അടക്കല്. അല്ലോ വയലല്ലേ, അതെന്താ സംഭവം ഇങ്ങനെ മേലെ മാത്രം അടക്കണേ? അപ്പൊ ഇതിന്റെ ഇട ഗ്യാപ്പ് മുട്ടിക്കൊന്നുമില്ല. അതിന്റെ അടിയിൽ കൂടി നമ്മളിങ്ങനെ വരികയാണെങ്കിൽ ഇപ്പൊ നമ്മള് പൂക്കിപ്പറമ്പ് അങ്ങാടിന്ന് കണ്ടങ്ങള് തെന്നല ഭാഗത്തേക്കൊക്കെ പോണ റോഡാണ്. പൂക്കിപ്പറമ്പ് ടൗണിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കാണുമ്പോ തന്നെ അറിയാം. ഏകദേശം ആ വരുന്ന സർവീസ് റോഡിന് കിടക്കാച്ചി വണ്ടി ഓട്ടോറിക്ഷക്കാർ കണ്ടങ്ങളെ. ഓ എന്റെ അമ്മോ, അങ്ങാടിനോട് യാത്ര പറയണേ. പക്ഷെ സൗണ്ട് ഇല്ല മക്കളെ. മൂന്നാല് സെക്കൻഡ് സൗണ്ടൊക്കെ വളരെ പോയിട്ട്. ആ പൂക്കിപ്പറമ്പ് ആ ടേണിങ്ങിലുള്ള പള്ളി, പിന്നെ നമ്മളെ ഡിവൈഡറിന്റെ വെക്കണ മറ്റേ മെഷീൻ ഉണ്ടല്ലോ, വേണ്ട വിദേശ നിർമ്മിത യന്ത്രം ഇവിടെ ഡിവൈഡർ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ചങ്ക് മുത്തുമണിന്റെ ഒരു മീൻ കട ഉണ്ട് ഇവിടെ. നമ്മളെ എന്താ പറയാ കോട്ടക്ക റൂട്ടിലെ എന്താ ഇപ്പൊ സംഭവം ഇവിടെ അതിനായിട്ട് ഇവിടെ കുറച്ച് ഡിവൈഡർ വെക്കാതിരുന്നിക്കണേ. ഹേയ്, നമ്മളെ മുത്തുമണി അവിടെ ഇല്ലല്ലോ. ആ നമ്മ മുത്തുമണി ഫോൺ ചെയ്തിക്കണ് കണ്ടങ്ങള് എന്താ സംഭവം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് പിന്നെ നിങ്ങൾ കണ്ട കിടുക്കാച്ചിട്ട് ടാറിങ് കാണുന്ന വേറൊരു ഭാഗം നോക്കി നിങ്ങള് എന്താല്ലേ.
ഈ സാധനം വളരെ ഫ്ലോഫാണ്. എന്താ പറയുക, ചില ഭാഗത്ത് നന്നായി ഇടിഞ്ഞു ചാടുന്നുണ്ട്, വെള്ളം കൂടിയിട്ടാന്ന് അറിയില്ല. എന്തായാലും വളരെ മോശമാണ് ചില ഭാഗത്ത് ചെയ്യുന്ന വർക്ക്. ചിലതെല്ലാം ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇതാ പശയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ പോവാണ്. ഈ പശയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ നമുക്ക് അടുത്തതാ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ ഇവിടെ വർക്കും കാര്യങ്ങളൊക്കെ തീരാനുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു നാല് മണി ടൈമാണ് ഇപ്പോൾ അസ്രാൻ കൊടുത്ത് ഇങ്ങനെ ടൈമിൽ ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ എടുത്തതിന് ശേഷം ഇന്നൊരു ഗ്യാപ്പും കാര്യങ്ങളും കിട്ടിയതാണ്. അപ്പോൾ മക്കളെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്, ഏയ് മക്കളെ പേടിച്ചണ്ട, അല്ലെങ്കിൽ ക്യാമറ കൊടുങ്ങിച്ചിട്ട് ആകെ ഇനി പേടിച്ചണ്ട മക്കളെ, നമ്മൾ ഈ അരുകൂടെയാണ് പോയിക്കോളാം, ബേജാറാവണ്ട. അപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ നമ്മളെ ഡിവൈഡറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ വന്നിട്ട് വെന്നിയൂർ അങ്ങാടീൻ്റെ അടുത്തേക്ക് എത്തുന്നതിന് മുന്നേ നമ്മളെ മോഡൽ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്ക് കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോണേ. ഇപ്പോൾ വരുന്നത് മോഡൽ ഹോസ്പിറ്റലിൻ്റെ ഇപ്പുറത്താണെങ്കിൽ നമുക്കൊരു യൂസ്ഡ് കാറിൻ്റെ ഒരു നല്ല അടിപൊളി ഷോപ്പുണ്ട്. യൂസ്ഡ് കാറാണെങ്കിൽ ഇപ്പോൾ നമ്മളെ ഹോട്ടലിൻ്റെ രുചി കലവറായിട്ട് ചെറിയൊരു മിനി ഹോട്ടൽ, പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ എമർജൻസി തട്ടുകളുടെ തട്ടുകടകളുടെ വസന്തകാലാണല്ലോ ഇപ്പോൾ. ഇനി ആർക്കെങ്കിലും കാറൊക്കെ വേണമെങ്കിൽ പൂക്കിപ്പറമ്പ് ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ ഇതവിടെയൊക്കെ വന്ന് കയറി നോക്കി നല്ല കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്, എടുത്തോളി. നമുക്ക് പിന്നെ കാറിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് എനിക്കതിനെ കുറിച്ച് പൊങ്ങച്ചം പറയാൻ ഒരിക്കലും അറിയില്ല. അപ്പൊ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ജ്യൂസിടാൻ മട്ടി കൂടിയാണ് പോണത്. ഈ മട്ടി നമ്മൾ പൊന്ന് പാറിയ മട്ടിയെന്നല്ല, ഈ മട്ടി ഭയങ്കര കുണ്ടും കുജാണ്. വണ്ടി ചാടുന്ന ചാട്ടം കണ്ടാൽ തന്നെ അറിയാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് ഭാഗം പോയിട്ട് ഇനി നമ്മൾ ഒരുപാട് ഭാഗങ്ങൾ കാണാനുണ്ട്. ഈ ഡി ജെ വണ്ടി മോഡിഫിക്കേഷൻ്റെ ഒരു ഷോപ്പാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഏയ് നമ്മളെ ചാരിക്കസാല അതൊക്കെ കൊടുത്ത് വെച്ചിക്കണേ. ചാരിക്കസാലക്ക് ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ മക്കളെ, അതൊന്നും പറയണ്ട, എമ്മാരി കൊണ്ടുപോയി. അങ്ങനെ മോഡൽ ഹോസ്പിറ്റലിന്റെ ഭാഗമാണ്. ഇപ്പൊ എലി ഫുള്ളായിട്ട് കാർന്ന് തിന്നിട്ട് ആകെ കുരുപ്പാള് ആകെ എരപ്പാക്കിക്കണേ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോ ഉള്ളായിട്ട് ഓണം പോലെ എന്ന് പറഞ്ഞിക്കാണ്ട് സംഭവം ചെയ്തു തുടങ്ങുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ പോണ ഭാഗം കണ്ട, ഏയ് ചാരിക്കസാലക്ക് വസന്തമാണ് മക്കളെ. പിന്നെ മക്കളെ അവിടെ അസലിൽ വെന്ന് പറഞ്ഞ അങ്ങാടിക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇവിടുന്നാണ്ട് ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. നമ്മളെ സർവീസ് റോഡിൽ കൂടി ഇങ്ങനെ ബസ്സുകളൊക്കെ പോകുമ്പോൾ കാണാം. നമ്മൾ സാധാരണ ഒരു ബൈക്കറ്റ് പോകണം ചോദിക്കുന്നു, എന്താ വാപ്പോ വീതി ഇല്ലേന്ന്. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, വീതി വളരെ കുറവാന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ വണ്ടിയായിട്ട് പോകുമ്പോൾ നല്ല വീതിയൊക്കെ കയറട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് Bappu's world. അപ്പൊ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അതിൽ പിന്നെ നമ്മളെ പടവിൻ്റെ ഒക്കെ പണിയാണ്. പടവപരമായിട്ട് നമ്മോട് കഴിയണ രീതിയിലുള്ള ഓരോ സംസാരങ്ങളും അതിൻ്റെ ഓരോ വെറൈറ്റി മതിൽ കെട്ടല് കാര്യങ്ങൾ. നമ്മളിപ്പോൾ എന്തായാലും എല്ലാവർക്കും അറിയാം, നമ്മള് വീട് എല്ലാവരുടെയും സ്വപ്നമാവുമല്ലോ. അപ്പൊ ആ വീടിനെ കുറിച്ചുള്ള കുറെ നമ്മളൊക്കെ അറിയുന്ന ഓരോ സംഭവങ്ങളാണ്. പിന്നെ ഓരോന്ന് പഠിച്ചുകൊണ്ടിരിക്കണേ. അപ്പൊ അതൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ടും പറഞ്ഞിരിക്കണ ഇടയിൽ കൂടിയാണ് നമ്മൾ എന്താ പറയാ വെന്നുപറമ്പ് നമ്മളിങ്ങനെ അങ്ങാടിക്ക് എത്തിക്കൊണ്ടിരിക്കണം. വെന്നുപറമ്പാണെങ്കിൽ നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ള ഒരു ഭാഗമായിട്ട് നമ്മളെ വെന്നിയൂർ അങ്ങാടി. ഇപ്പൊ നമ്മൾ ഇസ്തെടുത്ത യൂട്ടാൻ ഭാഗത്തൂടെയാണ് വന്നേ. പക്ഷെ നമ്മള് ചുരുക്കി പറഞ്ഞ എന്താ പറയാ, അതിന്റെ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഏകദേശം നല്ല ഉഷാറായിട്ട് നടന്നിട്ടുണ്ട്. പിന്നെ ഡിവൈഡർ ഫുള്ള് ചില ഭാഗങ്ങൾ തേപ്പ് മിനുക്കിപ്പണി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അസടിക്കാൻ വെന്നുപറമ്പ് അങ്ങാടിയിലുള്ള പള്ളി പള്ളി കണ്ടങ്ങൾ എം പി ടവർ ഹേയ്, എന്താ ഇപ്പൊ ഇതില്ലേ? ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് വേണം നമ്മൾ ഈ സൈഡിൽ കൂടി ഇങ്ങനെ നമ്മൾ എന്തായാലും വണ്ടി എങ്ങനെ കുത്തിയാലും ഈ വാളെടുത്ത് ഡിവൈഡറിന്റെ അടുത്ത് എടുത്ത് ചാടാൻ കഴിയൂല. പിന്നെ ഇവിടുന്ന് കോട്ടക്ക റൂട്ടിലേക്ക് പോണ വണ്ടികളൊക്കെ ഒന്ന് കാണണമെങ്കിൽ നമ്മൾ വെല്ലം ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അറിയാം. അതേ വരുന്നേ കണ്ടങ്ങളെ. ആ, അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകള്. പിന്നെ ഉംറ ഹജ്ജ് ബുക്കിങ്. പക്ഷെ നമ്മൾ എത്ര പെട്ടെന്നാലും ഇവിടെയൊക്കെ ഇത്രയും മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ അ- കണ്ടത് അറിഞ്ഞത്. പക്ഷെ നമ്മൾ എന്താ പറയുക, വെന്നുപറമ്പ് അങ്ങാടിയിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് ഒരുപാട് ബാവാന്റെ ഉള്ള ടൈമിൽ തന്നെ നല്ല ഒരുപാട് കമ്പനിക്കാരുള്ള ഒരു ഭാഗമാണ് വെന്നുപറമ്പ് അങ്ങാടിയിൽ. ഇപ്പം നമ്മൾ ഒരുപാട് ഫോളോവേഴ്സ് സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാർ തന്നെ ഉണ്ട്. അപ്പോൾ ഈ മുത്തുമണികളെ ഇവിടെ കട ചെയ് കടയിൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. പക്ഷെ എന്താ പറയുക, കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഇതാ നമ്മളിപ്പോൾ വെന്നുപറമ്പ് അണ്ടർപാസിന്റെ മുകൾക്കുണ്ട് എത്തി. പക്ഷെ ഇവിടുത്തെ അവസ്ഥകളൊക്കെ കാര്യങ്ങൾ കാണണമെങ്കിൽ ഞങ്ങളെ ഈ സെൻട്രൽ ഭാഗം ഇങ്ങനെ ഈ ചിലപ്പോൾ ഈ പലക കാര്യങ്ങൾ എടുക്കലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടാ. ഇപ്പൊ അവിടെ നമ്മൾ കണ്ടില്ല, ഇങ്ങനെ താൽക്കാലികമായിട്ട് ചാക്കിട്ട് കാണാൻ മണ്ണിട്ട് വെച്ചതാണ്. എനിക്ക് അതിനെ കുറിച്ച് ഒരു ഐഡിയയും കിട്ടണില്ല. പിന്നെ നമ്മളിങ്ങനെ വന്നിട്ട് അവിടെ നല്ല സൂര്യനാണ്, എന്താ ചെയ്യാ. ഇപ്പൊ നമ്മൾ തെയ്യാല റോഡാണ്. ഇപ്പൊ നമ്മൾ ഇവിടുത്തെ ഷോപ്പുകളൊക്കെ ഒരുപാട് ഈ ടൗണിലുണ്ടായിരുന്ന മീൻ മാർക്കറ്റ് ആയിക്കോട്ടെ, ഷോപ്പുകളായിക്കോട്ടെ, പലചരക്ക് കടകളായിക്കോട്ടെ, ഇപ്പൊ ഒരുപാട് ഇപ്പൊ നമ്മൾ തെയ്യാല റൂട്ടിലാണ്. അപ്പൊ നമ്മള് പ്രവാസികളൊക്കെ വിചാരിക്കുന്നുണ്ടാവും നമ്മള് ഇപ്പൊ ഇവിടെ വന്നിക്കാണ്ട് പോണതിന് മുന്നേ കണ്ടിരുന്ന കടകളൊക്കെ ഇപ്പൊ എവിടെ വെച്ചിട്ട് ബേജാറായിക്കാണ്ട് നിങ്ങൾ ഇങ്ങനെ പോകും വേണ്ട. ഇതിപ്പം എന്ന് പറയുമ്പോൾ അങ്ങാടിയിൽ ഓട്ടോ സ്റ്റാൻഡാണ്. ഇവിടെ നമ്മളെ ടേണിങ് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഭാഗം. പക്ഷെ നമ്മൾ ഇത് തെയ്യാല ഭാഗത്തേക്ക് പോണ, താനൂർ തെയ്യാല ഭാഗത്തേക്ക് പോണ റോഡാണ്. പക്ഷെ നമ്മൾ ഇവിടുന്ന് നീണ്ടി ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ ഏകദേശം ഈ ടൗണിൽ സാധനം വാങ്ങാൻ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് കുറച്ച് ജസ്റ്റ് ഒന്നുണ്ട് ഇറങ്ങിയാൽ മതി. എന്തോ ഇവിടുന്ന് താഴത്തേക്ക് ഒരുപാട് സൂപ്പർ മാർക്കറ്റുകൾ, എല്ലാ സാധനങ്ങളും കിട്ടുന്ന വക്കാല, എല്ലാ സംഭവങ്ങളും ഉണ്ട്. നമ്മൾ വിചാരിക്കും ഈ ടൗണിൽ ഈ അണ്ടർപാസ് മാത്രമേ ഉള്ളൂ, അത് ഈ പഴയ ജാമ്പുവാന്റെ കാലത്തുള്ള ബിൽഡിംഗ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ വെറുതെ വിചാരിക്കുകയാണ് മക്കളെ. ഇവിടുത്തെ ഷോപ്പുകളൊക്കെ നമ്മൾ ന്യൂ മോഡലാക്കിയിട്ട് ഇത് ഒരു പത്ത് മീറ്റർ ആണ്ട് ഇറങ്ങിയാൽ മതി. പിന്നെ നമ്മളൊരു മുത്തുമണി ചങ്കുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ നിന്ന് ഇറങ്ങിയൊക്കെ നമ്മളെ തിളക്കോ കിലുക്കോ എന്തൊരു ഷോപ്പിൽ നമ്മൾ സ്ഥിരം വാച്ചിങ് അവരാണ്, നമ്മൾ കാണുന്നുണ്ട് മുത്തുമണിയെ. എന്തായാലും ഇൻഷാല്ല ഇൻഷാല്ല നമ്മൾ വരേണ്ട താഴത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഇപ്പൊ നമ്മൾ മേലാണല്ലോ, ആകാശത്ത് കൂടി ഇങ്ങനെ നടന്ന് വസന്തമായിട്ട് നിൽക്കില്ലേ. ഏഹ് എന്താ ചെയ്യ, സ്കൂളൊക്കെ വിട്ട് പോക്ക് തുടങ്ങിയല്ലോ. അപ്പൊ ഇവിടെ നിന്നാണ്ട് പിന്നെ നമ്മൾ ഡാറിങ്ങൊക്കെയാണ്. പിന്നെ അസടിക്കാണെങ്കിൽ അംസാസ് റോഡിനെക്കാട്ടി ഉയർത്തിലായല്ലോ ഇപ്പൊ ഫാൻസി, എന്താ പുടുത്തം വിട്ടു പോയല്ലോ. അപ്പൊ ഇത് നമ്മൾ വെന്നുപറമ്പ് ഈ ഭാഗത്താണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് വെന്നുപറമ്പ് ഇപ്പൊ അണ്ടർപാസിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കടന്നിട്ട് നമ്മൾ കുറച്ചുകൂടി അപ്പുറത്തുനിന്ന് പോയേക്കണം. വെന്നുപറമ്പ് അങ്ങാടിനെ നമ്മൾ ബൈ ബൈ പറയണേ. എന്തായാലും ഇപ്പൊ നമ്മളെ എണ്ണ വണ്ടി ഒന്നല്ല മക്കളെ, നമ്മളെ ഈ വള്ളറ്റ് കേനാറിന് എണ്ണ തന്നെയാണല്ലേ.
ഈ ഡിവൈഡറാണ് ഭയങ്കര ഇഷ്ടമായത്. എന്തായാലും രണ്ട് മീറ്റർ ഒന്നര മീറ്ററോളം ഇപ്പൊ നമുക്ക് ഹൈറ്റ് കാണിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒന്നര മീറ്റർ ഹൈറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അതേ തലക്കിൽ നമ്മൾ സോഫ കസാല ഉണ്ടല്ലോ, അതിന്റെ ഈ ഈ ഈ നെതിൽ നിൽക്കുന്ന ഭാഗത്തേക്ക് ഒന്നര മീറ്റർ ഈണ്ടുണ്ട്. എന്നാ മൊത്തത്തിൽ കമ്പി കൂട്ടിക്കെട്ടി ബിൽഡിങ് ചെയ്ത ഹംസാസ് ഫാൻസി, സമദ് ഫാൻസി, എല്ലാ സംഭവം. പിന്നെ വെന്നുപറമ്പ് പെട്രോൾ പമ്പിന്റെ ആണ് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇവിടുന്നൊക്കെ ഒരു പത്ത് ഇരുന്നൂറ് മീറ്ററിലേറെ ടാറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ എന്റെ ചങ്കാളെ, നിങ്ങള് എന്റെ കൂറ്റൊക്കെ അറിഞ്ഞ കണ്ടില്ലേ, എന്താ പറയുക, തൊള്ളിട്ട് കാണാൻ അമുക്കാൻ വെച്ച. അപ്പൊ ചിലവര് പറയും നല്ല സന്തോഷമായോ ബാപ്പുന്റെ ഈ അമുക്കല് കുറയുമ്പോഴേ വീഡിയോ രസമാണെന്ന് പറയും. പക്ഷെ നമ്മൾ ഈ ഒച്ച ഉണ്ടാക്കണത് നിങ്ങൾക്ക് വിചാരിക്കും നിങ്ങളെ നമ്മളെ നിങ്ങളെ ബോറാക്കിക്കൊണ്ടിരിക്കുക. ചിലർക്ക് നമുക്ക് ശബ്ദം പറ്റൂല, ചിലർ ഭയങ്കര സൈലന്റ് ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഏഹ് ആ ഈ സൈലന്റ് ആയി ജീവിക്കുന്ന ബുദ്ധിജീവികൾ കുറെ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. എന്താ പറഞ്ഞാല് റഷ്യം തൊള്ളർന്ന് സംസാരിക്കൂല. പക്ഷെ നമ്മളെന്തരോ ഈ തൊള്ളൊക്കെ നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേ ഇപ്പൊ നിങ്ങൾ ആ കാണുന്ന ഭാഗം കണ്ട ഏ ആ സർവീസ് റോഡ് നമ്മളെ പെട്രോൾ പമ്പിന്റെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്ന ഭാഗം ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുന്ന എന്ന് പറയുമ്പോൾ അണ്ടർ പാസിന്റെ ഭാഗമാണ്. പക്ഷെ നമ്മളിങ്ങനെ തൊള്ളിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ചന്ത നമുക്കിനെ തൊള്ള കാടിയണ തൊള്ള കാടിനല്ല, ഇത് നമ്മളെ എക്സസൈസ് ആണ്. നമ്മൾ രാവിലെ തന്നെ ബാമാവുക എക്സസൈസ് ചെയ്യാന്നൊക്കെ പറയില്ല, അതുപോലെയുള്ള പരിപാടിയാണിത്. അത് മനസ്സിലാവണമെങ്കിൽ മനസ്സിലാവും എല്ലാത്ത. അപ്പൊ നിങ്ങളെ ഈ ഈറൊക്കെ നമ്മളെ നമ്മളെ നിങ്ങൾ കമന്റ് ചെയ്തൊക്കെ വളരെ മോശമാണ്. നിങ്ങൾ കണ്ട കത്തിക്കരിഞ്ഞ് തൂപ്പാനായി ഒരാളുടെ ജീവിതവും സ്വപ്നവുമാണ് ആ കെടുക്കണത്. ഏഹ് എന്താ ചെയ്യ, കരിഞ്ഞു പോയി, പെയിന്റിങ് ഷോപ്പ് ചെയ്യുന്നു, കത്തി നശിച്ചു. പിന്നെ വെന്ന് പറയുമ്പോൾ അങ്ങാടിയിൽ ഇനി രണ്ട് ഓഡിറ്റോറിയങ്ങളാണ് ഉള്ളത്. ഒന്ന് ഇപ്പുറത്തുണ്ട്, ഒന്ന് അപ്പുറത്തും ഉണ്ട്. ഒന്ന് ഇപ്പൊ അരപ്പനാ തോന്നുന്നു, ഒന്ന് അപ്പുറത്ത്. പിന്നെ നമ്മളെ സാർ മറ്റേ എന്താ അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മളെ കറണ്ടിന്റെ ഒക്കെ കെ സി ബിയോ എന്താണ് ഇലക്ട്രിക് ഒരു സംഭവ സ്ഥലം ഉണ്ടല്ലോ, ആ കടയാണ് അത്. എങ്ങനെ കണ്ടോ നിങ്ങള് മുത്തുമണിയാളെ? ഇനിയിപ്പോ ഇവിടുന്ന് കുറച്ച് ഭാഗം ഇപ്പൊ നമ്മൾ കാച്ചടി കരിമ്പിൽ ഭാഗത്തേക്കാണ് പോണത്. അപ്പൊ നിങ്ങളിങ്ങനെ വിചാരിക്കും ഈ ഡാമിന് പൊട്ടത്. ഇത് നമ്മളെ കോഴിക്കോട് റൂട്ടിലാട്ടോ. നമ്മളീ കണ്ട നിങ്ങളൊരു അറുന്നൂറ് മീറ്റർ നാനൂറ് മീറ്റർ ടാറിങ് ചെജ്ജും, പിന്നെ ടാറിങ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ വനിതാ ഹോട്ടല് ഭക്ഷണം കഴിക്കണമെങ്കിൽ ആണ്ട് വരണം എന്ന് പറയുമ്പോൾ പെട്രോൾ പമ്പിന് നേരെ മുന്നിൽ ഇവിടെ നമ്മൾ സാഫി വെന്നൂര് പറഞ്ഞാൽ നമ്മളെ ചങ്കുണ്ട്, വിളിക്കലുണ്ട്, പാവാണ്, നിഷ്കളങ്കനാണ്, പാവാണ് മക്കളെ, അതൊന്നും പറയണ്ട. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇറങ്ങി വരുന്ന ഭാഗം കണ്ടങ്ങളെ, ഇത് നമ്മളെ പെട്രോൾ പമ്പിന് ചാരിയിട്ടുള്ള ഭാഗമാണ്. സർവീസ് റോഡിൽ കൂടി ചീറിപ്പാഞ്ഞ് പുരത്തലഞ്ഞ് നടക്കുന്ന വണ്ടികളെ കാണുമ്പോൾ തന്നെ വല്ലാതെ കൗതുകവും അനുഭൂതിയൊക്കെ തോന്നും. ഇത് എൻ എച്ച് അറുപത്താറിലെ ജീവിതത്തിൽ കിട്ടാത്തൊരു സൗഭാഗ്യങ്ങളെ. ഇതെന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ കാണുന്നൊരു സംഭവമല്ലത്. ഇതിപ്പോ നമ്മൾ സ്റ്റാർട്ടിംഗ് ആയിട്ട് ഫസ്റ്റിലായിട്ട് കാണുന്നൊരു ഭാഗമാണ് ഇത്. ഹൈവേ മാർക്കറ്റ്, ഹൈവേ ആ ഹൈവേ മാർക്കറ്റ് പറഞ്ഞാൽ ഹൈവേ. പിന്നെ ഇവിടെ പെട്രോൾ പമ്പിന്റെ ഇവിടുന്ന് എണ്ണ അടിച്ച് യൂട്ടാൻ തിരിഞ്ഞ ഇപ്പൊ താൽക്കാലികമായിട്ട് യൂട്ടാനും കാര്യങ്ങളൊക്കെ ഇട്ട സ്ഥലങ്ങൾ. പിന്നെ കണ്ടങ്ങൾ ഇവിടുന്ന് നമ്മളെ കെട്ടിപ്പൊന്തിക്കുന്ന വാള് ഭയങ്കര കുണ്ടെന്നാണ്.
പിന്നെ ഇതൊക്കെ രസമല്ല മക്കളെ, ജീവിതത്തിൽ കിട്ടുന്ന സൗഭാഗ്യങ്ങളുണ്ടല്ലോ, അത് പൈസമ്മ മാത്രമല്ല ജീവിതത്തിൽ സൗഭാഗ്യം കിട്ടുക. ചിലർക്ക് സംസാരിച്ചാൽ കിട്ടും, ചിലർക്ക് നാലാളെ പള്ള ഇറച്ചി തിന്നാൽ കിട്ടും, ഏഹ് നാട്ടിർത്താനം പറഞ്ഞാൽ കിട്ടും, ചിലർക്ക് കുറ്റം പറഞ്ഞാൽ കിട്ടും. ഇതൊക്കെ ഓരോരുത്തരുടെ അംബിഷൻസ് ആണ്. എന്താ പറയാ, എന്റെ ഒരു തോന്നലാണ്. നമ്മളെ എട്ടുകാലേ നെണ്ടാതൊക്കെ ഇരുന്ന് പൊളിക്കണേ. അതൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന ഓരോ സൗഭാഗ്യം. പിന്നെ തോബ മാർബിൾ ഗ്രാനൈറ്റ് വീട് പണിയുടെ മൊത്തം തരം നിൽക്കുക മക്കളെ. വില കുറവ് എവിടെ നോക്കി നമ്മൾ ഒരുപാട് ആൾക്കാർ ഇതിന്റെ കാര്യത്തിന് വിളിച്ചിരുന്നു. അപ്പൊ പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വിടുന്ന ഭാഗം കണ്ടങ്ങളെ, ആ സ്കൂൾ ബസ്സിൽ കണ്ടങ്ങളെ, എത്തപ്പത് നമ്മളെ നമ്മളെ ഈ ആടിനും പജകളൊക്കെ കൊണ്ടുവന്ന് ഇതിനെക്കാട് നേക്ക് കൊണ്ടുപോകും. ലക്ഷം കണക്കിന് ആൾക്കാരാണ് ഇത്രയും തിക്കി തിരക്കി കൊണ്ടുപോണത്. ഏ എന്തായാലും കണ്ടില്ലെങ്കിൽ എന്തിനാണ് ഈ പത്തഞ്ഞൂറോളം ആൾക്കാരെ ഒരു സ്കൂൾ ബസ്സിൽ നിറച്ച് കൊണ്ടുപോണേ? ഈ നമ്മളെ സാധാരണക്കാരെ നമ്മളെ ബസ് കാണാ ഒരു സീറ്റിനെക്കാട്ടി ലോഡ് കുറച്ച് ആളെ ഏറെ എടുത്തെന്ന് പറഞ്ഞേക്കാണ് ബമ്പ ഫൈന് കാര്യങ്ങളൊക്കെ കെട്ടണേ. അപ്പൊ മക്കളെ നമ്മൾ കാച്ചടി ഭാഗത്തേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. അപ്പൊ നിങ്ങളെ ആ ഫൈനും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ ഒരുപാട് ബസ്സുകൾ കാര്യങ്ങൾ. ഏയ് മുത്തുമണികളെ കണ്ട വീഡിയോ കണ്ടപ്പോ ചിരിച്ചണേ, എല്ലാം ചിരിച്ചല്ലോ മക്കളെ. ഏ കുഴപ്പമില്ല, അത് ചാവും പൈതങ്ങളെ, നമ്മളെ പെങ്ങന്മാരെ മക്കളെ പൈതങ്ങളെ. ഏതായാലും ഇൻഷാല്ലാ. അപ്പൊ നമ്മളിങ്ങനെ കാച്ചടി ഭാഗത്തേക്ക് വരുമ്പോ നമ്മൾ ഡിവൈഡർ സെന്ററിൽ നിർമ്മിക്കുന്ന പക്ക പരിപാടിയിലാണ്. ഡിവൈഡർ സെന്ററിൽ ഇങ്ങനെ വെച്ചിട്ടേ എന്താ അവർക്ക് കാട്ടണ്ടെന്നും കൂടെ അറിയില്ല. അപ്പൊ അതിന്റെ പരിപാടിയിലാണ് കണ്ടങ്ങളെ. സംഭവം നല്ല പരിപാടിയാണ്, നല്ല ഉഷാറായിട്ടുള്ള പരിപാടി നടക്കുക. പിന്നെ നമ്മൾ എൻ എച്ച് അറുപത്തി ആറിൽ പൂത്തുലഞ്ഞ് നിൽക്കണ കാച്ചടി ഭാഗത്ത് കണ്ടങ്ങളെ ഡിവൈഡർ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണേ. എന്താ സംഭവം? സെൻട്രലിലെ ഭാഗത്തുള്ള സംഭവമാണ് ഇപ്പൊ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. ഇപ്പൊ നമ്മുടെ സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി സെന്റർ ഭാഗം നമ്മൾ ആശാൻ ഇതേക്കണേ, ആശാൻ ഫുൾ ടൈം മൊബൈലാണ്. പിന്നെ എൻ എച്ച് അറുപത്തി ആറിൽ പുതിയതായിട്ട് വരുന്ന പിന്നെ നമ്മളെ വാള് ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ. വാളിന് കുറച്ചും കൂടി ലോങ് പോവാണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കുറച്ചും കൂടി യാത്ര ഇങ്ങനെ തിരിയാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കുറച്ചും കൂടി പോവാം. ഇപ്പൊ നമ്മൾ യൂട്ടാ തിരിഞ്ഞ് പോകണം ശരിക്കും കണക്ക് പ്രകാരം. പക്ഷെ നമ്മളിപ്പോ അതിന് നിൽക്കണില്ല. ഇപ്പൊ നമ്മൾ കാച്ചടി ഇവിടുന്ന് നമ്മൾ ഓവർ പാസ് ഉണ്ടല്ലോ, അണ്ടർ പാസ്, കാച്ചടി കരിമ്പിലെ ഇടയിൽ ചെറിയൊരു അണ്ടർ പാസ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ അണ്ടർ പാസിന്റെ ഭാഗത്ത് ഇപ്പൊ ടാറിങ്ങും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പൊ അതിന്റെ ഭാഗം കുറച്ചൊരു ഭാഗം ഒരു ഇരുന്നൂറോളം മീറ്റർ ഇപ്പൊ ബ്ലോക്കായി കിടക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ആ കാണുന്ന കണ്ടങ്ങളെ, ഇവിടുന്ന് ആണ്ട് നമ്മൾ കാച്ചടി അണ്ടർപാസിന്റെ മുകൾക്കാണ്. ഇപ്പൊ നമ്മൾ രണ്ടു ദിവസം മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കരിമ്പിൽ നിന്ന് തുടങ്ങിയ വീഡിയോ. ഇപ്പൊ എന്താണ് നമ്മള് എന്താ പറയാ, കുളപ്പുറം വരെ അവസാനിച്ച് കുളപ്പുറത്ത് നിന്ന് ഇങ്ങനെ ഇരുമ്പുംചോല വഴി വഴി ഇങ്ങനെ പോയപ്പോഴേ പിന്നെ ഇന്നിങ്ങനെ വന്നാണ്. ഇതിന്റെ ഇടയിൽ നഷ്ടപ്പെട്ട വാക്കുകളുണ്ടല്ലോ, നഷ്ടപ്പെട്ടു പോണത് ഒരു അനുഭൂതിയായിട്ട് കാണണമെങ്കിൽ കാക്ക മോനെ കാക്കച്ചിയെ മോനെ ടു ടു അപ്പൊ നമ്മൾ പറഞ്ഞ വാള് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ വലിപ്പം കാര്യങ്ങളൊക്കെ ഒരു ചെമ്പത്തെങ്ങിനെക്കാട്ടി ആയിട്ടും ആന്റെ തടിനെക്കാട്ടി തടിയുള്ളൊരു മുതലാ. അപ്പൊ ഒന്നുമില്ല മക്കളെ, അപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മൾക്ക് ഇതൊക്കെ നിർത്തിപ്പോയിക്കൂടെ എന്നൊക്കെ തോന്നും. അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നമ്മളെ തോന്നുമ്പോ ചെയ്യുന്ന വീഡിയോയാണ്. എന്താ ചെയ്യലേ. അപ്പൊ എല്ലാം എന്റെ തങ്ക ഹൃദയം നിറഞ്ഞ മുത്തുമലയാളം എല്ലാവരും ഒരു ബായ് പറയണേ. എല്ലാവരും മുത്തുമലയാള നെക്സ്റ്റ് വീഡിയോ വരാം.